ഹായ് സൂര്യ.
ഹായ് സാമേട്ടാ,
എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
ഉം.
അങ്ങനെയൊക്കെ പോകുന്നു. ഓരോ ദിവസവും നല്ല ദിവസങ്ങളായിട്ട് പോകുന്നു.
ഉം. നല്ല കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ?
നല്ല കാര്യങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം. അമ്മയും പെങ്ങളും കണ്ട സന്തോഷത്തിരിക്കുകയാണല്ലേ?
അമ്മയും പെങ്ങളെയും കണ്ട സന്തോഷത്തിലാ.
ഇനിയിപ്പോ എന്താ പറയാനുള്ളത്?
വീട്ടിൽ പോയ കാര്യം പറയാനുണ്ട്.
പറഞ്ഞോ.
അന്ന് അമ്മയെ കണ്ട ദിവസം തന്നെയാണ് വീട്ടിൽ പോയത്.
ഉം. ഉം.
അന്നേരം വീടൊക്കെ അടച്ചിട്ടിരിക്കുന്നതുകൊണ്ട് അകത്ത് കയറാൻ പറ്റിയില്ല.
അല്ല, നമ്മളവിടെ ചെന്നപ്പോ സ- ശരിക്കും സന്ധ്യയായല്ലോ.
സന്ധ്യയായി. നമ്മൾ ചെന്നപ്പോ ഏഴ് മണി രാത്രിയായി.
ആ ഉം, അതുകൊണ്ട് തുറക്കാൻ പറ്റാത്ത.
അതുകൊണ്ട് തുറക്കാൻ പറ്റാഞ്ഞ്. പിന്നെ താക്കോലൊക്കെ മിസ് ചെയ്ത് പോയായിരുന്നു.
അപ്പൊ ഇനി ഉം. ഇനി ഒരു ദിവസം നമുക്ക് പകല് പോയിട്ട് അതൊക്കെ ഒന്ന് തുറക്കാം, തുറന്ന് അ- അകത്ത് കയറാം.
ആ
അപ്പൊ അന്ന് സൂര്യയുടെ വീട്ടിൽ നമ്മൾ പോയായിരുന്നു. ആ വീട്ടിലെത്തിയപ്പോൾ സന്ധ്യയായി.
ആ
ശരിക്കും ശരിക്കും അകത്തൊന്നും കയറാൻ പറ്റിയില്ല, കാരണം പൂട്ടിയിട്ടിരിക്കുകയായിരുന്നതുകൊണ്ട് ആ, അകത്ത് കയറാൻ പറ്റിയില്ല.
ആ
ഞാൻ താക്കോലൊക്കെ മിസ്സായിപ്പോയി. അപ്പോൾ എന്തായാലും അതിൻ്റെ വീടും പരിസരമൊക്കെ ഞങ്ങൾ കുറച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ
അപ്പോൾ അതൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം അല്ലേ സൂര്യ?
ആ
സൂര്യയുടെ സൂര്യ കുഞ്ഞുനാൾ താമസിച്ചിരുന്ന ആ ഒരു ആ, കുഞ്ഞ്
ഞാൻ കുഞ്ഞുനാൾ താമസിച്ചിരുന്ന വീടാണത്.
ഉം.
മുപ്പത് വർഷമായി ഞാൻ ഇവിടെ താമസിക്കുന്ന.
ഉം. ഉം.
പിന്നെ ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിലാണ് നമ്മൾ തിരുവനന്തപുരത്ത് എത്തിയത്.
ആ, നമുക്കെന്തായാലും നമ്മുടെ നമ്മളന്ന് ഷൂട്ട് ചെയ്ത കുറച്ച് വിഷ്വൽസ് നമ്മുടെ പ്രേക്ഷകരെ കാണിക്കണ്ടേ വീടിൻ്റെ?
ആ തീർച്ചയായും അത് തീർച്ചയായും പ്രേക്ഷകരെ കാണിച്ചിരിക്കണം.
ഉം? ഉം. നമുക്ക് ആ വീഡിയോ ഇപ്പോഴൊന്ന് കണ്ടാലോ?
നമുക്ക് ആ വീഡിയോ ഇപ്പോഴൊന്ന് കാണാം.
ഓക്കെ, അപ്പോൾ നമുക്ക് സൂര്യയുടെ ആ വീടും പരിസരമൊക്കെ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
ആ അന്നേരം നമ്മുടെ വീഡിയോ കാണണം, എല്ലാവരും ഇഷ്ടപ്പെടണം, പ്രാർത്ഥിക്കണം. എൻ്റെ പ്രാർത്ഥന എപ്പോഴും ഉണ്ടാവും. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഈ വഴിത്താരയിൽ കെടാവേനലിൽ തണൽ തേടിയലയുന്നു ഞാൻ. ഈ കെടാദീപമായി
നമ്മൾ സൂര്യയുടെ വീടിന്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ് അല്ലേ സൂര്യ?
ആ ഇതാ വീട്. ഈ വെള്ള പെയിന്റ് അടിച്ചിരിക്കുന്നു. കേറണം.
ബാ, ഇതാണ് വീടല്ലേ?
ആ ഇത് ഇത്
ഉം.
ആ ആ ആ ഞാൻ ഞാൻ പിന്നെ വിളിക്കാം.
ഇതാണ് സൂര്യയുടെ വീട്.
ഞാൻ ഇങ്ങനെ കോട്ടയത്തിരിക്കുക, നമ്മുടെ സൂര്യ.
ഇതാ വീട്. കാണാം ഹോട്ടൽ.
കൂട്ടിട്ടിരിക്കുകയല്ലേ?
ഇതേക്കുവാടാ.
കൂട്ടിയിട്ടിരിക്കുകയല്ലേ?
കൂട്ടിയിട്ടിരിക്കുക. വേറൊരു താഴെ ഇട്ടിരിക്കുന്നു.
ആ ആ
സൂര്യ മുമ്പിട്ട് താഴല്ലായിരുന്നോ?
മുമ്പിട്ടല്ല, അല്ല വേറെ
അല്ല, ഇത് വേറെയാണോ?
അതിന്റെ തൊട്ടടുത്ത് ഹോട്ടലൊക്കെ ഉണ്ടല്ലേ?
അതുകൊണ്ട് ഇവിടെ ആഹാരം കഴിക്കാൻ പൈസ കൊടുക്കാൻ പറ്റില്ല നാട്ടുകാർ.
ഹോട്ടലുണ്ട്.
ഇവിടെ എടുത്തല്ലേ
ഇപ്പം പൈസ പൈസ കൊടുത്താലും ഞാൻ പുഷ്പം കൊടുക്കില്ല ഹോട്ടലിൽ.
മനുഷ്യരൊക്കെ തരുന്നെന്ന് മനുഷ്യരൊക്കെ തരുന്നെന്ന്.
അത് അറിയാമെന്ന് ആൾക്കാർ അറിയാവുന്നവരുണ്ടാവുമല്ലോ. എല്ലാം അറിയാവുന്നവരെ വിദേശത്തുള്ളവരെ.
ഇതായിരുന്നു അച്ഛൻ്റെ വീട്, എൻ്റെ അച്ഛൻ്റെ.
ഏത്
ഇവിടെ ആയിരുന്നു.
ഇവര് രണ്ടായിട്ടായിരുന്നു.
ഇവിടെ രണ്ട് പാർട്ടായിട്ടായിരുന്നു.
അവര് ആ രണ്ട് പാർട്ടായിട്ട്. ഇവന് അച്ഛൻ വേറെ താമസിക്കും, അമ്മ ഇവനും ഞങ്ങളും കൂടെ ഇവിടെ.
ഡിഷൊക്കെ ഉണ്ടോ? ഇരിപ്പുണ്ടല്ലോ.
ഏതാ ഡിഷ് അവിടെ ഉണ്ട്, അത് കാത്തു വച്ചിരിക്കുക.
ഡിഷൊക്കെ ഉണ്ടല്ലോ.
ആ എന്തൊക്കെ എന്താ
ആ ഹോട്ടലുകാർ ചെയ്ത താത്താക്കിയത് കാത്തു വെച്ചതാ.
ആ
അവർ കട കാണാൻ വേണ്ടി.
ആ
ആ
നിത്യം എടുക്കുന്നില്ല, നിത്യം എടുക്കുന്നു.
ഏ ഞാനെന്നാ
അന്നേരം നമ്മുടെ കൃഷ്ണനോട് വിളിച്ച് പറയാനുണ്ട്. അതിൻ്റെ നമ്പറില്ല. അച്ഛൻ്റെ എന്റേതാണ്, എന്റേത് അതും എടുക്കുന്നില്ല. എടാ അന്ന് നീ പൊക്കണ്ട, അവനിപ്പോ
ആ ആ ഞങ്ങളിവിടെ പിന്നെ സൂര്യയുടെ വീടിനടുത്ത് ഉള്ളൂർ അവിടുത്തെ ആ പുഷ്പയുടെ വീടിൻ്റെ ആളുകളോ നിങ്ങൾ അറിയാം. അറിയാം. ആ വീടിൻ്റെ ഇല്ല, പുഷ്പേശ്വര വീട് അറിയാമല്ലേ?
അറിയാം.
അറിയാമെന്നോ? ആ ഞങ്ങളാ മറ്റേ അച്ഛൻ്റെ പേര് പള്ളിക്കൽ
പിന്നെ
കാണിക്കാം.
അതിലേ വാ, അതിലേ ഫോട്ടോ എടുക്കാം.
ഞങ്ങളുടെ ഒരു ഫോട്ടോ എടുത്ത കിടക്കണം
അത് അത് മീറ്റർ അതിന് അതാണ് മീറ്റർ,
പാവങ്ങളുടെ ഇതാ. അത് B P L connection, B P L അല്ല A P L, B P L ഇതായിരുന്നു മീറ്റർ.
അതാണ് മീറ്റർ. metre അതായിരുന്നു.
പൈസ അടയ്ക്കാനായിട്ട് കട്ട് ചെയ്തിട്ടിരിക്കുക.
അവിടെ നാളെ വന്നിട്ടുണ്ടെന്നോ? എടാ അവിടെ ഇച്ചിരി പൊക്കം
അത് പണ്ടുണ്ടായിരുന്നതാ.
ആണോ?
ആ
അപ്പോൾ ഇതാണ് നമ്മുടെ സൂര്യസ്വാമി താമസിച്ചിരുന്ന വീട്. വീട് ഇപ്പോഴങ്ങനെ തന്നെ ഉണ്ട്,
വർഗീസ് പള്ളിക്കലുണ്ട്, വർഗീസ് പള്ളിക്കലുണ്ട്.
ആ ആ
പക്ഷെ താഴോട്ട് പൂട്ടിരിക്കുക, തുറക്കാൻ പറ്റത്തില്ല.
ആ അങ്ങനെ അറിയത്തില്ല.
ചേച്ചിയുടെ കടയല്ലേ? കേരള ചേച്ചിയുടെ കടയല്ലേ?
ചേച്ചിയുടെ കടയാണിത്. വേറെ ആൾക്കാരുടെ ആണോ? അല്ല, അത് അത് ശരി,
പിന്നെ അതെ.
വേറെ ആൾക്കാരാ.
ഈ പ്രസാദ് എന്ന് പറയുന്ന,
അതും കുഴപ്പമില്ല, അവർ നടത്തട്ടെ, കുഴപ്പമില്ല.
അല്ല, ഈ പ്രസാദ് എന്ന് പറയുന്ന
അത് വേറെ, അത് യൂണിയൻ ക്ലബിന്റെ അവിടെ താമസിക്കുന്ന അവരാ പണ്ട് ഇവിടെ
ആണോ?
ആ ഹലോ ഹലോ അച്ഛാ, പള്ളിക്കലച്ചനാ?
താമസിച്ചോണ്ടിരുന്നത്. ഇത് പുഷ്പ ചേച്ചി പണിത് തന്ന വീടാ.
പള്ളിക്കലച്ചനാണോ? ഹലോ, പള്ളിക്കലച്ചനുണ്ടോ?
ആ
പിന്നെ ഇതിന്റെ മേളത്തെ ഒരു ഇത് പോയിട്ടുണ്ട്, ഷീറ്റ്.
പള്ളിക്കലച്ചൻ നമ്പറായിരിക്കും.
ആ ഒരു ഷീറ്റ് പോയില്ലേ?
ഹലോ, വർഗീസ് പള്ളിക്കലച്ചൻ്റെ നമ്പറാണോ അത്?
അതിനകത്തുനിന്ന് ടി വി എടുത്തോണ്ട് പോയെന്നൊരു സംശയമുണ്ട്. അതവിടെ വേറെ താഴെ ഇട്ടിരിക്കുന്നത്.
വർഗീസ് പള്ളിക്കലച്ചൻ്റെ നമ്പറാണോ?
ആ ടി വിയുടെ കണക്ഷനാ ഇത്, എയർടെലിൻ്റെ ഡിഷ്.
ആ ആ വേണ്ട വേണ്ട വേണ്ട, നേരത്തെ ഉള്ള നമ്പറാണ്, വേറെ വേണ്ട.
ആ അപ്പം അങ്ങനെ നമുക്ക്
നാല് സ്ത്രീയും പുരുഷനൊക്കെ ആയിരിക്കും.
തുറക്കാൻ പറ്റില്ലല്ലോ.
അത് ഇളക്കണ്ട, നമുക്ക് പിന്നെ സെറ്റ് ചെയ്യാം. ഒരാഴ്ച ഒന്ന് രണ്ടാഴ്ചയുടെ കഴിയട്ടെ.
ദൈവമല്ലേ പള്ളി.
എന്നിട്ടൊന്ന് തുറക്കാം.
ആ
ഇതിപ്പോൾ ആരാ പൂട്ടിയെന്ന് അറിയത്തില്ലല്ലോ.
അറിയത്തില്ല. നെൽസൺ എന്ന് പറഞ്ഞ ആളാ പൂട്ടിയത്, കുളങ്ങര താമസിക്കുന്ന.
ആണോ?
ആ
ഇവിടെ ഈ ഇതൊക്കെ നേരത്തെ ഇങ്ങനെ തന്നെയായിരുന്നു.
അതിങ്ങനെ തന്നെയായിരുന്നു.
ഇത് വേറെ ഹോട്ടലല്ലേ?
വേറെ ഹോട്ടലാ. അന്നേരം ഇവിടെ ബോർഡൊക്കെ ഫിറ്റ് ചെയ്ത്. അതൊരു നല്ല കാര്യത്തിനല്ലേ, അത് ചെയ്യട്ടെ, കുഴപ്പമില്ല. ഞാനിവിടെ ഉണ്ടെങ്കിലേ ഉള്ളൂ അമ്മയ്ക്കൊക്കെ സന്തോഷമാകത്തുള്ളൂ. മോൻ ഇവിടെ ഉണ്ടല്ലോ, അവനൊരു ജോലിയൊക്കെ കിട്ടിയിട്ടാണേലും വീട്ടിൽ വല്ലപ്പോഴും ഒന്ന് കൊണ്ട് വിളിച്ചോണ്ട് വരാനൊക്കെ പറ്റുള്ളൂ. പിന്നെ ഒരു സന്തോഷം, ഒരു ജോലി ചെയ്ത് ഇവിടെ വന്ന് താമസിക്കുക, ജോലിക്ക് പോവുക. പിന്നെ പ്രശ്നത്തിനൊന്നും ഇനി ഒരിക്കലും ഞാൻ പോകത്തില്ല. അങ്ങനെ നല്ല രീതിയിൽ നിൽക്കാൻ പറ്റും. ഞാൻ തയ്യാറാണ്, ആരോടും ഞാൻ ഒന്നിനും പോകത്തില്ല. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു പോട്ടെ.
ഇത് ഇതാണ് ഭാരത് ഹോസ്പിറ്റൽ. ഭാരത് ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് നമ്മുടെ സൂര്യയുടെ വീട്.
ഇത് പൈ തഹസിൽദാരാ പണിത് തന്നെ. പൈപ്പ് കണക്ഷന്.
ഏ അന്നേ കളക്ഷൻ ആയിട്ടാണത് ചെയ്തത്.
ആ
തീർത്താറുള്ളപ്പോൾ സാറ് ഇങ്ങനെ ഒടിച്ച് പണി ചെയ്യുന്നത്. ഷൈ അയാളെ ഷൈൽ ടീച്ചറിന്റെ പി എസ് ആയിരുന്നു സൂര്യ സാർ.
ആ.
ഇപ്പോൾ ഇവിടെ കോട്ടയത്തൊക്കെ സാമൂഹിക വകുപ്പിലുണ്ടായിരുന്നതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കളക്ടറിന്റെ പി എസ് I ഇവിടെ കളക്ടറായി.
ചെമ്മറി ഉണ്ടോ?
രണ്ട് മുറി.
രണ്ട് മുറി രണ്ട് മുറി രണ്ട് മുറി ഒരു ബാത്റൂമും.
ഇത് നമുക്ക്
ഇത് അച്ഛൻ്റെ അപ്പൻ്റെ സ്ഥലം.
ഇതവരുടെ അപ്പന്റെ സ്ഥലമാണ്. ആ അങ്ങറ്റം വരെ അങ്ങറ്റം വരെ കിടക്കുന്നവരുടെ സ്ഥലമാണ് ഈ കാടിൽ.
ആ, എത്ര അങ്ങ് അറ്റം വരെ ഉണ്ടല്ലേ?
ഇതിന്റെ ബുദ്ധിമുട്ടാണ്. നമുക്കിവിടെ അന്വേഷിക്കണമെങ്കിൽ, എന്തെങ്കിലും അന്വേഷിക്കണമെങ്കിൽ അവരെ ഇതിലെ അങ്ങോട്ട് ഇറങ്ങി കാലത്തുണ്ടായി.
അത് എന്താ സപ്പോർട്ട് അങ്ങ് പോയത്?
ഈ വഴിത്താരയിൽ കെടാവേനലിൽ തണൽ തേടിയലയുന്നു ഞാൻ.